അൽവാരോ തിരികെ കേരളത്തിലേക്കെന്ന റൂമർ. സ്പാനിഷ് ക്ലബിനോട് വിട പറഞ്ഞ താരം. യുവ വിങ് ബാക്ക് താരത്തെ വിട്ടുനൽകി ബ്ലാസ്റ്റേഴ്സ്. താരം ഇനി I league ക്ലബിനായി പന്ത് തട്ടും. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിലേക്ക് വേണ്ടി ഒരുങ്ങുന്ന kerala blasters നിലവിൽ തായ്ലൻഡിൽ തങ്ങളുടെ പ്രീ സീസൺ പരിശീലനങ്ങൾ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം കേരള സൂപ്പർ ലീഗിലേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ വിദേശ സ്ട്രൈക്കർ തിരികെ എത്തുമെന്ന ട്രാൻസ്ഫർ റിപ്പോർട്ടുകൾ പുറത്തുവന്നതിനു പിന്നാലെ നിരവധി മുൻ താരങ്ങളുടെ പേരുകളാണ് ഉയർന്നുകേട്ടത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ വിദേശ താരമായ ബെൽഫോർട്ട് കേരള സൂപ്പർ ലീഗിലേക്ക് മടങ്ങിയെത്തി. എന്നാൽ ഇതിനു മുൻപേ പുറത്തുവന്ന ട്രാൻസ്ഫർ റിപ്പോർട്ടുകളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരമായിരുന്ന അൽവാരോ വസ്കസ് തിരികെ കേരളത്തിലേക്ക് എത്തിയേക്കുമെന്ന റൂമറുണ്ടായിരുന്നു. എന്നാൽ സ്പാനിഷ് ക്ലബിൽ നിന്നും മറ്റൊരു സ്പാനിഷ് ക്ലബിലേക്ക് കൂടുമാറിയിരിക്കുകയാണ് അൽവാരോ വസ്കസ്. ഇതോടെ ഇന്ത്യയിലേക്ക് തിരിച്ചുവരാനുള്ള സാധ്യതകൾ അവസാനിച്ചു. നിലവിൽ മെഡിക്കൽ പൂർത്തിയാക്കിയ താരത്തിനെ ജൂലൈ മുപ്പതിന് എഫ് സി ബഡലോനസാദ് നിങ്ങളുടെ ഒഫീഷ്യൽ താരമായി കാണികൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ സീസൺ മുന്നോടിയായുള്ള ഒരുക്കങ്ങളിലാണ് എല്ലാ ഇന്ത്യൻ ഫുട്ബോൾ ക്ലബ്ബുകളുമുള്ളത്. നിലവിൽ എല്ലാ ക്ലബിന്റെയും പ്രധാന ലക്ഷ്യം തങ്ങളുടെ സ്ക്വാഡ് ശക്തിപ്പെടുത്തുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ഒട്ടേറെ അഭ്യൂഹങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. നിലവിൽ ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം I league ക്ലബ്ബായ ഇന്റർ കാശി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവ ലെഫ്റ്റ് ബാക്ക് താരമായ അരിത്ര ദാസിനെ സ്വന്തമാക്കിയിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിൽ നിന്നുമാണ് ഇന്റർ കാശി ഇരുപത്തിയൊന്ന് കാരനെ സ്വന്തമാക്കിയത്. I F T W C ആണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ താരം ബ്ലാസ്റ്റേഴ്സിനായി രണ്ട് മത്സരങ്ങൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും താരം kerala blasters വിട്ടത് നല്ല നീക്കമായി തന്നെ പരിഗണിക്കാം. കാരണം നിലവിൽ മുന്നോളം ലെഫ്റ്റ് ബാക്ക് താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ സ്ക്വാഡിലുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിന് ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീമിൽ ഇടം കിട്ടിയാലും പ്ലേ ടൈം ലഭിക്കില്ല. ഇന്റർ കാശിയിലാണെങ്കിൽ താരത്തിന് മികച്ചൊരു പ്ലേ ടൈം ലഭിക്കും. താരത്തിന് അത് ഏറെ ഗുണം ചെയ്യും. എന്നിരുന്നാലും താരത്തിന്റെ സൈനിങ് ഇന്റർ കാശി വരും ദിവസങ്ങളിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.